ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഒരുപാട് ദിവസമായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മളെ അഞ്ചാമത്തെ നോമ്പാണ്. അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക്. അപ്പോൾ ഈ റമദാൻ ആയതുകൊണ്ട് ഇപ്പോൾ എല്ലാ വീട്ടിലും ഭയങ്കര ബിസിയാവും. അപ്പോൾ വീട്ടിൽ നമ്മളെ നോമ്പ് തുറക്കാനുള്ള ഓരോ ധൃതിയിലാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോയേക്കാം. ഓക്കെ, കിച്ചണിൽ എന്താ ഉണ്ടാക്കണത് പോയേക്കാം. അങ്ങനെ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ ചിക്കൻ സെറ്റാക്കി, ഇവിടെ സമൂസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ദോശ കേട്ടോ, ദോശ ഉണ്ടാക്കുന്നുണ്ട്. നല്ല അടിപൊളി മീൻകറി, നിങ്ങളുടെ സെറ്റപ്പൊക്കെയാണ്. ഇതെന്താ ഉള്ളി വാട്ടിക്കണ്? ഏ അത് എന്തിനുള്ളതാണ്? ആ, നമ്മളെ സമൂസക്കുള്ള ഉള്ളിയാണ് വാട്ടിക്കൊണ്ടിരിക്കണത്. പിന്നെ ഇപ്പോൾ വേറെ ഇപ്പം എന്താ പറയാനുള്ളത്? ഫ്രൂട്ട്സ് തട്ടിയതാണ്. തണ്ണിമത്തനവിടെ ആ പൈനാപ്പിൾ എടുക്കല്ലേ? അപ്പോൾ ഗൈസ്, നമ്മളിന്ന് തണ്ണിമത്തനും പൈനാപ്പിളുമാണ്. ഇതിവിടെ ടേബിൾ വെച്ചാ പോരെ? വേണ്ടോ? മഴ എടുക്കണേ, നേരെ ഇങ്ങോട്ട് വാ.
ചായ അപ്പം തിന്നാ കുഞ്ഞാ.
വായോ? ആ, ഇനി പോയി അപ്പം നിന്നിട്ടാ. അനക്ക് നോമ്പില്ലല്ലോ?
ഇല്ല.
നോമ്പില്ലല്ലോ?
ഉണ്ട്.
നോമ്പുണ്ടോ? എന്നിട്ടാ ഇജ്ജ് ഉച്ചക്ക് ചോറ് കഴിച്ചില്ലേ? പോയി അപ്പം നിന്നോ. അപ്പം കഴിക്ക്, അപ്പം കഴിക്ക്.
കൊടുത്താണ്.
ഇതാ ഇവിടെ ഇരുത്തണേ.
താഴെ താഴ്ത്തിട്ട്
താഴത്തോ? താഴത്ത് ഇരുത്തണ്ട, കുഴപ്പമില്ല.
ഇത് കൊടുത്തോളൂ.
ഇവിടെ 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 ഇരിക്കുന്ന.
സുഫാന്റെ അളിയന്മാരൊക്കെ വരെ ഒന്ന് പത്തരുണ്ടാവും.
അല്ലാ, ഏ സുഫാന്റെ
സുഫാന്റെ അളിയന്മാര് രണ്ടാളുണ്ടല്ലോ ഇവിടെ.
എന്നാ ഒന്ന് ചായ കൊടുത്താ.
ഞാൻ നോക്കിട്ടോ.
കാല് നീട്ടിച്ചാൻ.
ആ പോയി അടിച്ച് ആ പോയി ഇങ്ങനെ നീന്തി അടിച്ച്.
ഏ നീന്തി ഇറച്ചിയാ. സമയം എന്തേക്കണേ? എന്തിനാണ് ഈ അമ്മിക്കുട്ടി പിടിച്ചിറക്കുന്നതിനാ?
കുട്ടിയോ?
ഇത് വെട്ടണ്ടേ? അപ്പൊ ടൈം എന്തേക്കണേ?
ദോശ ഇപ്പൊ കരിട്ടാ, ഞാൻ എടുത്തട്ടെ.
എനിക്കറിയാം.
ദോശ എടുത്താൽ മതി. മാറി മോണ്ട, ഞാൻ എടുത്തിട്ടുണ്ട്. അന്റെ ദോശ പാർന്ന് ശരിയല്ല കേട്ടോ, ഇത് കരിഞ്ഞിക്കണത്.
അത്ര.
ഇനി പറഞ്ഞു ഇതെന്താ സ്ഥലത്തിന് അതിരിടുക? ഇതിനുള്ളിൽ കേറുന്നില്ലേ?
വിശക്കാൻ തുടങ്ങി.
ഏ ഞാനിതൊക്കെ നിങ്ങളെ അടുത്ത് നിങ്ങളെന്നെ വെച്ചോളി.
ഒന്ന് വിശക്കട്ടെ. ആ വീഡിയോയിൽ വെച്ചോ.
ആ അതൊക്കെ വരും. ദിവസം ഉദ്ഘാടനം ഉണ്ടാക്കും. കാണട്ടെ, ഓലപ്പടക്കം ഉണ്ടാവും. ശരിയാണോ? ഇതിനെല്ലാ നാട്ടിലും സമൂസ എന്നല്ലേ പറയാ?
ഉം.
ഏ
ആയിരിക്കും. ഇവിടെ
അവിടെ ഇവിടെ തുറക്കടാ, മെല്ലെ തുറന്നാ മതി. ആ അവിടെ ഫ്രിഡ്ജില് ഓന് മേലെ മേലെയാണ് ഫ്രിഡ്ജ് ചെയ്ത് അങ്ങോട്ട് പോവാണ്. ആ മതി മതി മതി, വെച്ചില്ലേ? അത് പോരെ.
സമൂസ.
സമൂസ ആവട്ടെ, എന്നിട്ട് തരാം.
കാച്ചമ്മ കാച്ചമ്മ കച്ചുന്നു കച്ചുന്നു.
ഉണ്ടാവായിരിക്കും.
പച്ച നിർത്ത് കച്ചുന്ന പച്ച നിർത്ത് കാച്ചത് പച്ച നിർത്ത് കാച്ചത്.
അവിടെ ഇരുന്നുണ്ടോ? ആ കസാര എടുത്തോ.
ഇങ്ങനെ.
ഇനി അവിടെ കയറുന്നു.
സമൂസയുള്ളതില് നമ്മുടെ സമൂസ ഇതാത്ത് കത്ത് പറ്റില്ല.
ഇനി തണ്ണിമത്തം കഴിക്കത്തിട്ട് ഇനി കേട്ടോ.
ആ സമോസ വേണോ?
ആ സമൂസനെ തരും. ഇനി തണ്ണിമത്തം കഴിക്കത്തിട്ടാ.
ഞാനും അങ്ങോട്ട് കാണാതെ അങ്ങോട്ട് തിന്നു കാറാത് ഇത് തരാതെ.
അതായോ? എന്താ നോക്കണേ? ഏ എന്താ നോക്കണേ?
ഒന്നും നോക്കണ, എറുമ്പ് നോക്കാൻ പറ്റില്ല.
ആ സമൂസന്റെ വെള്ളം ഇറക്കല്ലേ?
വള കിടക്കില്ല.
നോക്ക് നോക്ക് നോക്ക്. ടൈം അഞ്ചേകാല്, സോറി ആറേകാല്. ഏ എന്താണ്? ഏ എന്നാ കട്ടി കട്ടി. ഏ അതെ, ഞാൻ അവിടെ ഇരുന്നോണ്ട്, ഞാൻ വരുന്നുണ്ട്. ഇജ്ജ് അവിടെ ഇരുന്നോ, തരാം. ഏ ആ വരാ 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 നിന്നോട് അവിടക്ക്. ഇത് കട്ട് ചെയ്യണ്ടേ? പൈനാപ്പിളും തണ്ണിമത്തനും കട്ട് ചെയ്യണ്ടേ? ഏ എന്തിനാ ചണ്ടി ചെറി ഇങ്ങനെ?
കട്ടിംഗ് ബോർഡായിരുന്നു അത്ര.
ഏ
അതിന് കട്ടിംഗ് ബോർഡായിരുന്നു.
ഇവിടെ ആ ടേബിളിൽ ഷീറ്റുമ്പോ കത്തി പോണായിരുന്നു.
ഒരു കയ്യേൻ്റെ ഇടയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടോ?
കൈമ മുറിയാൻ വേണ്ടി കൊണ്ടുവച്ചാ
ഇല്ല, ഒന്നുമില്ല.
ആറ് ഇരുപതായിട്ടോ. ഇനി ഇനി പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഉള്ളു.
കഴിയാനല്ലേ?
ആ ഈത്തപ്പഴം വാങ്ങിട്ടില്ലല്ലോ, മറന്നിട്ടോ.
നാളെ വാങ്ങിക്കോ.
നാളെ മാളുന്നുണ്ട്. അങ്ങനെ നോമ്പ് തുറക്കാൻ ഏതാനും നിമിഷങ്ങൾ, ഇനിയൊരു അഞ്ച് മിനിറ്റ് കൂടി ഉണ്ട്. വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളെ ഫ്രൂട്ട്സ് പൊരിക്കടി ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. വെള്ളം ജ്യൂസ് കുറച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതിൻ്റെ വലിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബാ കൊടുക്കാനാ ഷെസോ? കൊടുക്കാനാ? ഇജ്ജ് ഇപ്പം തന്നെ നോമ്പ് പറഞ്ഞു അല്ലേ? ഏ ഇജ്ജ് ഇപ്പം തന്നെ നോമ്പ് പറഞ്ഞില്ലേ? സമൂസ രസമുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഏ
പൈനാപ്പിൾ ഇഷ്ടമാണ്.
ആ, എന്തിഷ്ടം അനക്കല്ല?
എനിക്ക് ഇത്
പൈനാപ്പിൾ ഇഷ്ടമില്ലായിരുന്നു നേരത്തെ.
പൈനാപ്പിൾ ഇഷ്ടമില്ല. എനിക്ക് ഇതും
ആയി.
രണ്ട്.